നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരേപോലെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ടോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാറാത്ത അസുഖങ്ങൾ, തകർന്നുപോകുന്ന ബന്ധങ്ങൾ, എത്ര ശ്രമിച്ചിട്ടും ഇതിൽ നിന്നൊന്നും ഒരു മോചനമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇതിന്റെ എല്ലാം യഥാർത്ഥ കാരണം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങളുടെ ജീവിതമാകുന്ന കപ്പലിന്റെ കപ്പിത്താൻ നിങ്ങളാണ്. പക്ഷേ ആ കപ്പലോടിക്കുന്ന, അതിലെ 95% ശക്തിയും നിയന്ത്രിക്കുന്ന ഭീമാകാരമായൊരു എഞ്ചിൻ റൂം നിങ്ങൾക്കുള്ളിലുണ്ട്. അതാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകപ്രശസ്തമായ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഡോക്ടർ Joseph മർഫിയുടെ The Power of Your Subconscious Mind അഥവാ നിങ്ങളുടെ ഉപബോധമനസ്സിന്റെ ശക്തി എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഈ പുസ്തകത്തിലെ വിദ്യകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ രണ്ട് മനസ്സുകളെ പരിചയപ്പെടാം. ഒന്ന്, ബോധമനസ്സ്, കോൺഷ്യസ് മൈൻഡ്. ഇതാണ് നമ്മുടെ ചിന്തിക്കുന്ന മനസ്സ്, തീരുമാനങ്ങളെടുക്കുന്ന, യുക്തി ഉപയോഗിക്കുന്ന, ശരിയും തെറ്റും വിവേചിക്കുന്ന മനസ്സ്. ഒരു കപ്പലിന്റെ ക്യാപ്റ്റനെ പോലെയാണിത്. എങ്ങോട്ടു പോകണം, ഏതു വഴിക്കു പോകണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ ക്യാപ്റ്റനാണ്. രണ്ട്, ഉപബോധ മനസ്സ്, subconscious mind. ഇതാണ് കപ്പലിന്റെ എഞ്ചിൻ റൂം. ക്യാപ്റ്റൻ എന്ത് നിർദ്ദേശം കൊടുത്താലും അതപ്പാടെ അനുസരിക്കുന്ന ജോലിക്കാരാണിവിടെ. അവർക്ക് സ്വന്തമായി ചിന്തിക്കാനോ ചോദ്യം ചെയ്യാനോ കഴിവില്ല. നിങ്ങൾ കൊടുക്കുന്ന ഓർഡർ നല്ലതാണോ ചീത്തയാണോ എന്ന് അവർ നോക്കില്ല, അത് പ്രവർത്തിപ്പിക്കുകയേ ഉള്ളൂ. ഇവിടെയാണ് ഏറ്റവും വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ബോധമനസ്സിൽ നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം ഒരു നിർദ്ദേശമായി നിങ്ങളുടെ ഉപബോധമനസ്സ് സ്വീകരിക്കും. എന്നിട്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ തുടങ്ങും. നിങ്ങൾ ഒരു പൂന്തോട്ടക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഉപബോധമനസ്സ് ആ പൂന്തോട്ടമാണ്. നിങ്ങൾ നല്ല വിത്തുകൾ, പോസിറ്റീവ് ചിന്തകൾ നട്ടാൽ മനോഹരമായ പൂക്കൾ വിരിയും. എന്നാൽ വിഷവിത്തുകളാണ് നടുന്നതെങ്കിലോ, ആ വിഷച്ചെടികൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ പടർന്നുപിടിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് എന്തുകൊണ്ട് ഫലം കിട്ടുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് ആരോഗ്യം വേണം എന്ന് നിങ്ങൾ ബോധപൂർവം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ എനിക്ക് അസുഖമാണ്, എനിക്ക് പേടിയാണ് എന്ന ചിന്തയാണെങ്കിൽ ഉപബോധ മനസ്സ് ആ അസുഖം എന്ന ശക്തമായ വിശ്വാസത്തെയാണ് യാഥാർത്ഥ്യമാക്കുക.
ഇതിന്റെ അടിസ്ഥാന നിയമം ഇതാണ്: വിശ്വാസത്തിന്റെ നിയമം, the law of belief. നിങ്ങളുടെ ഉപബോധ മനസ്സ് പ്രതികരിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹത്തിനല്ല, നിങ്ങളുടെ വിശ്വാസത്തിനാണ്. നിങ്ങൾ എന്തു വിശ്വസിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ജീവിതം. ഉദാഹരണത്തിന്, ചെറുപ്പം മുതലേ എനിക്കൊരിക്കലും പണക്കാരനാകാൻ കഴിയില്ല, പണമെല്ലാം ചീപ്പയാണ് എന്ന് കേട്ടു വിശ്വസിച്ച ഒരാൾക്ക് ലോട്ടറി അടിച്ചാൽ പോലും ആ പണം കയ്യിൽ നിൽക്കില്ല. കാരണം പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് വിശ്വാസം ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുകിടപ്പുണ്ട്. അത് പണത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഉള്ളിലെ ഈ വിശ്വാസങ്ങളെയാണ് മാറ്റേണ്ടത്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ശരിയായ നിർദ്ദേശങ്ങൾ എത്തിക്കാം? അതിനുള്ള ഏറ്റവും ശക്തമായ ചില വഴികളാണ് ഡോക്ടർ Joseph Murphy പറഞ്ഞുതരുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് സംസാരിക്കാനുള്ള ഏറ്റവും നല്ല സമയം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുൻപും രാവിലെ ഉണർന്ന ഉടനെയുമാണ്. ഈ സമയങ്ങളിൽ നമ്മുടെ ബോധമനസ്സ് ശാന്തമായിരിക്കും, ഉപബോധ മനസ്സിന്റെ വാതിലുകൾ തുറന്നിരിക്കും. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഉദാഹരണത്തിന് ഒരു പുതിയ ജോലി, കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷവാനായിരിക്കുമെന്ന് സങ്കൽപ്പിക്കുക. ആ ജോലി ചെയ്യുന്നതായി, ആദ്യത്തെ ശമ്പളം വാങ്ങുന്നതായി, സുഹൃത്തുക്കളോട് സന്തോഷം പങ്കുവയ്ക്കുന്നതായി വ്യക്തമായി വികാരതീവ്രമായി മനസ്സിൽ കാണുക. ആ അനുഭവമാണ് പ്രധാനം. ആ സന്തോഷം, ആ കൃതജ്ഞത, ആ ആശ്വാസം, അത് ആ നിമിഷം അനുഭവിക്കുക. ഈ പോസിറ്റീവ് മനസ്സ് ഉപബോധ മനസ്സ് ഏറ്റെടുക്കുകയും അത് യാഥാർത്ഥ്യമാക്കാനുള്ള വഴികൾ തുറന്നുതരികയും ചെയ്യും. ഇത് വളരെ ലളിതവും ശക്തവുമായ ഒരു വിദ്യയാണ്. പോസിറ്റീവായ ഹ്രസ്വമായ വാക്യങ്ങൾ ഒരു താരാട്ടുപാട്ടുപോലെ മനസ്സിലാവർത്തിക്കുക. ഉദാഹരണത്തിന്, സമ്പത്താകർഷിക്കാൻ സമ്പത്തും ഐശ്വര്യവും എന്റെ ജീവിതത്തിലേക്ക് നിരന്തരം ഒഴുകിയെത്തുന്നു എന്ന് വികാരത്തോടെ മനസ്സിലുരുവിടുക. ഇത് ഉറങ്ങുന്നതുവരെ തുടരുക. ഈ വാക്കുകൾ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റി പുതിയ പോസിറ്റീവ് വിശ്വാസങ്ങളെ ഉപബോധ മനസ്സിൽ സ്ഥാപിക്കാൻ സഹായിക്കും. നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനു മുൻപേ തന്നെ അതിന് നന്ദി പറയുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ പരിഹാരം ഉപബോധമനസ്സിന്റെ ശക്തി കണ്ടെത്തിക്കഴിഞ്ഞു എന്ന പൂർണ്ണ വിശ്വാസത്തോടെ എന്റെ പ്രശ്നത്തിന് കൃത്യമായ പരിഹാരം നൽകിയതിന് നന്ദി, നന്ദി, നന്ദി എന്ന് ഹൃദയത്തിൽ നിന്ന് പറയുക. ഈ കൃതജ്ഞതാ മനോഭാവം നിങ്ങളുടെ മനസ്സിൽ അത്ഭുതകരമായ സമാധാനം നിറയ്ക്കുകയും അപ്രതീക്ഷിതമായ വഴികളിലൂടെ പരിഹാരങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയും ചെയ്യും. മാറാ രോഗങ്ങൾ പോലും മാറ്റാൻ ഉപബോധ മനസ്സിന് കഴിയുമെന്ന് ഡോക്ടർ മർഫി പറയുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തെയും സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും ഉപബോധ മനസ്സാണ്. ഉറങ്ങാൻ പോകുന്നതിനു മുൻപ് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളോടും ശാന്തമായി സംസാരിക്കുക. അവയുടെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയുക. എന്നെ സൃഷ്ടിച്ച ദൈവീക ശക്തി എന്നെ ഇപ്പോൾ സുഖപ്പെടുത്തുന്നു. എനിക്ക് പൂർണ്ണ ആരോഗ്യം തിരികെ ലഭിച്ചതിന് നന്ദി എന്ന് ആവർത്തിച്ച് പറഞ്ഞു ഉറങ്ങുക.
ഈ വിശ്വാസം നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക രോഗശാന്തി പ്രക്രിയയെ അവിശ്വസനീയമായ രീതിയിൽ വേഗത്തിലാക്കും. സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിലെ ആശയങ്ങൾ വളരെ ലളിതമാണ്. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ ലോകം സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു അടിമയെപ്പോലെയാണ്. നിങ്ങൾ എന്ത് നിർദ്ദേശം കൊടുത്താലും അത് അനുസരിക്കും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം, സന്തോഷം, ആരോഗ്യം, സമ്പത്ത് എന്നിവ നിറയ്ക്കണമെങ്കിൽ അത്തരം ചിന്തകൾ ബോധപൂർവം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൈമാറുക. നിങ്ങളുടെ ശീലങ്ങൾ മാറ്റാൻ, ഭയം ഇല്ലാതാക്കാൻ, നല്ല ഉറക്കം ലഭിക്കാൻ, ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ എന്തിനും ഈ തത്വങ്ങൾ ഉപയോഗിക്കാം. ഓർക്കുക, താക്കോൽ നിങ്ങളുടെ കയ്യിലാണ്. ആ ശക്തിയെ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുക. ഈ വീഡിയോയിലെ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഈ വിലപ്പെട്ട അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. നിങ്ങളുടെ അനുഭവങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.